ശരി
மல்லி சொல்லிட்டே இருக்குது, நான் இல்லை நான் இல்லை, நான் பார்த்தது தான், நான் அப்பதான் ஓடி வந்தேன், நான் இல்லைன்னு சொன்னா நம்ப வேணாமா? சும்மா நீ தான் போட்ட நீ தான் போட்டேன்னு சண்டை போட்டுட்டே இருக்குது ரசியா.
അണ്ണാ, ഈ പെണ്ണുങ്ങൾ അങ്ങനെയാണ്. എന്തെങ്കിലും ഒരു ചെറിയ കാര്യം കിട്ടി അമ്മ പിടിച്ച് അങ്ങോട്ട് കയറും. അതാണ് അവരുടെ സ്വഭാവം. അപ്പൊ നമുക്ക് എല്ലാവർക്കും അറിയണല്ലേ. ഒന്നാമത്തെ അനക്കറിയാലോ വാസുട്ടി, കാള പറ്റൂന്ന് കേൾക്കുമ്പോഴേക്കും കയറെടുക്കാൻ പോണോളാണ് അവള്.
அது அந்த மாதிரி சுபாவம் ஒன்றும் இல்லை, அது வேணும்னு வச்சுதான் செய்யறது. இல்லாத காரியங்களை சொல்லி சண்டை போட்டு சண்டை போட்டு எங்களை இந்த வீட்டுக்கு வெளியே പറഞ്ഞേക്കണം, அதனாலதான்.
ആളെ വെറുതെ ആവശ്യമില്ലാത്ത കാര്യങ്ങൾ പറയില്ല കേട്ടോ. നീ എന്തിനാ റസിയനെ കുറ്റം പറയണത്?
பின்ன ஏன் ரசி இப்படி பேசுற?
റസിയെ അല്ലാന്ന് റസിയെ കുറ്റം പറയാൻ പറ്റില്ല.
ഇപ്പൊ അങ്ങനെയൊന്നും ഇല്ല അണ്ണാ.
റസിയ അവിടെ നിന്ന് നോക്കുമ്പോ ഈ വേസ്റ്റ് ഇടുന്ന ഭാഗത്ത് മല്ലിക നിൽക്കണോ? അപ്പൊ പിന്നെ ആരെ സംശയിക്കും?
சம்சை
സ്വാഭാവികമായിട്ടും മല്ലികയെ തന്നെ സംശയിക്കുള്ളൂ. അതിലെന്താണ് തെറ്റ്?
அழியன் என்ன பறையறது? அந்த டைம்ல மல்லிய சொல்லிச்சுல்ல, ஒரு ஆள் போடுறது நான் பார்த்தேன், அப்பதான் நான் ஓடி வந்தேன், நான் போடல போடலன்னு சொன்ன ஏன் நம்பல?
ഇവൻ പറയണത് അതെ, സത്യം പറഞ്ഞ അവളൊരു വേപ്പിന്റെ വേസ്റ്റും കൂടി അതിനകത്ത് കൊണ്ടുപോയി ഇട്ടിട്ടില്ല.
അതെ അല്ല, ആ ഇതിപ്പോ ഞമ്മക്കറിയാലോ. ഇതിപ്പോ ഇജ്ജ് പറഞ്ഞിട്ട് വേണോ? ഓൾക്ക് ഇഷ്ടമില്ലാത്തൊരു കാര്യം ഇപ്പൊ അവള് വന്ന് ചെയ്യാൻ നിക്കോ?
செய்யல செய்யல, மல்லிய பாவம்.
ആ അതൊന്നുമില്ല. ഇപ്പൊ എന്റെ പ്രശ്നം ഇപ്പൊ അതല്ല. നമ്മുടെ അങ്ങനെ ഒരു കോമ്പൗണ്ടില് ഇപ്പൊ നമ്മളാരും അല്ല ഇത് ചെയ്യണിച്ച് പിന്നെ ആരപ്പ ഇത് ചെയ്യണേ?
അത് കണ്ടുപിടിക്കണം,
அதான் அது கண்டுபிடிக்கணும், அல்லாம சண்டை போடுறது.
അത് വേണ്ടേ? ആ നമ്മുടെ കോമ്പൗണ്ടിൽ വന്ന് ഇത്ര ധൈര്യത്തിൽ വേസ്റ്റ് കൊണ്ടുവന്നിരുന്ന ഒരു നമുക്ക് ആരാ ചക നമുക്ക് പിടിക്കണ്ടേ?
അത് കണ്ടുപിടിക്കണം.
അതാണ് എന്റെ പ്രശ്നം.
அதுக்கு என்ன பண்ணலாம்? அது யோசி.
അവന്റെ ധൈര്യം എന്തായിരിക്കും? അത് ആരാണെങ്കിലും എന്താണ്
ഒരു കാര്യം ചെയ്താലോ, നമുക്കിന്ന് രാത്രി ഉറക്കമൊഴിച്ചാലോ?
എന്നിട്ട്?
അത് എന്നിട്ട് കണ്ടുപിടിക്കാൻ ആരാന്ന്?
அது அது அழிய சொன்னது கரெக்ட். ஒரு புல்லு வாங்கி வச்சு அதை அடிச்சுட்டு நமக்கு இந்த காலையில வரைக்கும் தூங்காம இருக்கலாம்.
അല്ല സാ
അതെ, ഇത് ഞങ്ങൾക്ക് രണ്ടുപേർക്ക് കണ്ടുപിടിക്കാനുള്ളതേ ഉള്ളൂ.
അതിനെന്തിനാ?
നീ ഫുള്ളും അടിക്കണ്ട, പൈൻറ്റും അടിക്കണ്ട, നീ ഇവിടെ ഇരുന്നാൽ മതി.
അയ്യാ ആ വേണ്ട വേണ്ട വേണ്ട. എൻ്റെ ഫുള്ള് ഇനി എന്നിട്ട് എനിക്ക് ഫുള്ള് തന്നിട്ട് വേണം പിന്നെ എൻ്റെ വേസ്റ്റും കൂടി അതിൽ കൊണ്ടുവന്നിടാൻ വേണ്ടിയിട്ട്. അത് വേണ്ട കേട്ടോ, അത് ഞങ്ങൾ തന്നെ നോക്കിക്കോളാം. ആ അതേ, അത് നല്ല.
അതാ നല്ലേ, അതാ നല്ലേ.
ഇന്ന് രാത്രി ഇരുന്നിട്ടേ ഇത് ഏതാ ഹമുക്ക് അങ്ങോട്ട് കണ്ടുപിടിക്കണം.
ആ കയ്യോടെ കിട്ടിക്കഴിഞ്ഞാൽ നല്ല ഇടിയനെ കൊടുക്കുക.
അത് ഞാൻ ചെയ്തോണ്ട് ഞാൻ ആളാരാന്നൊന്ന് അറിഞ്ഞിട്ടാ മതി.
ഇവനെ മനസ്സിലായില്ല വരികാക്ക്.
ആ ആരാണ്?
ഇത് സുധിലാലല്ലേ?
ഏത് സുധിലാല്?
സുധിലാല.
പാസൂട്ടി ഇവൻ മറ്റേ ആ മണി ചെയിൻ എന്നൊക്കെ പറഞ്ഞ് നടന്നേച്ചില്ലേ? മണി ചെയിനിൽ ആളെ ചേർക്കാൻ പറ്റിച്ചിട്ടൊക്കെ മുങ്ങിയില്ലേ പണ്ട്?
അതെ, എവിടുത്തുകാരനാ?
ആ, ഇവനിപ്പ നിങ്ങളുടെ വീടിന്റെ പടിഞ്ഞാറേല രണ്ട് നില വീടില്ലേ, അതിന്റെ മുകളിൽ വാടകയ്ക്ക് താമസിക്കുകയാണ്.
ആ
ഇപ്പൊ അവന് മറ്റേ MLM പരിപാടിയില്ലേ, മൾട്ടി ലെവൽ മാർക്കറ്റിങ്, ആളുകളെ
അപ്പൊ ഇവൻ വീടിന്റെ മോള് താമസിക്കണ കാരണം പിന്നെ ചവറിടാൻ സ്ഥലമില്ല.
ആ, അതുപോലെ ആ കോമ്പൗണ്ടിൽ അയാൾ ഇടിക്കുകയില്ല, ഓണർ ഇടിക്കൂല.
ഏയ് അതെന്ത് ഹംക്കതാ? അപ്പൊ അവന്റെ അവിടെ താമസിക്കുമ്പോ അവന്റെ പറമ്പിൽ ഇടിപ്പിക്കണ്ടേ?
പിന്നെ അവിടുത്തെ ചവറ് പിന്നെ വേറെ എവിടെ ഇടും?
അല്ലാണ്ട് പിന്നെ എന്റെ വീട്ടിലാ കൊണ്ടുവന്നിടില്ലേ?
ആ, ഒന്നാമത്തെ ഇപ്പൊ പഞ്ചായത്തിന്റെ ഒരു വേസ്റ്റ് ഡിപ്പ് ഇവിടെ ഇരുന്നേച്ചില്ലേ, അതിപ്പോ എടുത്തോണ്ട് പോയി കാണാനില്ല.
അതെന്ത് പണിയാണ്? ആ പഞ്ചായത്തിന്റെ കാര്യമൊന്നും പറയാതിരിക്കാട്ടോ നല്ലത്.
പിന്നെ ഒരു സ്ഥലമുള്ള നമ്മുടെ പാടത്തിന്റെ മുക്കിലായിരുന്നു.
പഞ്ചായത്ത് ഏത്
അവിടെ ഇപ്പൊ റെസിഡൻസ് അസോസിയേഷൻ ക്യാമറ വെച്ചിട്ടുണ്ട്.
അവിടെയും കൊണ്ടുവിടാൻ പറ്റില്ല. ഇവനാകുമ്പോ ഇപ്പൊ മുകളിൽ നിങ്ങാട് ചാമ്പ്യ പരീക്കാടെ പറമ്പിൽ വന്ന് വീണോളൂ.
അല്ലെ, എങ്ങനെ ഇപ്പൊ ഈ ആൾക്കാരനെ ഇപ്പൊ എന്തെങ്കിലും പറഞ്ഞിട്ട് കാര്യം? ഞാൻ ഒരു കാര്യം ചോദിക്കട്ടെ, ഈ പഞ്ചായത്തിന്റെ നിലപാടെന്താണ് ഈ വേസ്റ്റ് എടുക്കണ കാര്യത്തില്?
അവനവനുണ്ടാക്കണ വേസ്റ്റ് ചുമക്കാൻ പഞ്ചായത്തിനെ ഏൽപ്പിച്ചിട്ടെന്താ കാര്യം?
അങ്ങനല്ലല്ലോ. ഇപ്പൊ ഈ ആദ്യ കാലത്ത് നമ്മൾ കേട്ടിട്ടില്ലേ, നമ്മുടെ ഓരോ കോർപ്പറേഷന്റെ ഇതിലും നമ്മളിങ്ങനെ ഇന്ന കോർപ്പറേഷൻ എന്ന് പറഞ്ഞിട്ട് ഒരു വലിയ ഡബ്ബ വെച്ചിട്ട് അതിലേക്ക് ആൾക്കാർ വേസ്റ്റ് കൊണ്ടുവന്നിടും. ഇത് ആഴ്ചയിൽ ആഴ്ചയിൽ അല്ലെങ്കിൽ 2 ദിവസം കൂടുമ്പോ വണ്ടിയിൽ കൊണ്ടുവന്ന് കയറ്റി കൊണ്ടുപോകലുണ്ടല്ലോ. ഇപ്പൊ ആ പരിപാടി നിന്നേക്കണു. അതെന്താണ് അത്?
അപ്പൊ ആൾക്കാർ കെട്ടിനിട്ടിട്ട് നേരെ ഒറ്റ ഇറങ്ങും.
ആ അതെന്താ റോട്ടിൽ ഇങ്ങനെ കുന്നുകൂട്ടിയിട്ട് എന്നിട്ട് വല്ല നായ്ക്കളും കടിച്ചു വലിച്ചത് അവിടെ ഈ വലിയ വലിയ മാളികയും വലിയ ബ്രിഡ്ജും റോഡും ഇതൊക്കെ പണിയുണ്ട്. ആദ്യം പരിസരം വൃത്തിയാക്കിയിട്ട് വേണ്ടേ?
പരീക്ക, എല്ലാവരും ഇങ്ങനെ പറയൂരുന്നു, ആരും ചെയ്യൂല.
ദൈവത്തിന്റെ നാട് എന്ന് പറഞ്ഞുകൊണ്ട് നടക്കുകയാണ്.
ഈ മാലിന്യം സംസ്കരിക്കാൻ ഒരു സ്ഥലം അന്വേഷിച്ച് നടന്നിട്ട് നാട്ടുകാർ സമ്മതിക്കണില്ല, അവിടെ പറ്റൂലെന്നാ പറയണ.
ആ അങ്ങനെയുണ്ട്. അല്ല അത് പോട്ടെ, അത് പോട്ടെ, ഇതിനിപ്പോ എന്തെങ്കിലും ഒരു സംഗതി ഉണ്ടാക്കാം.
ആ അല്ല അതെ,
ഇതിപ്പോ ഇവനെ എനിക്ക് ആളറിയാ. ഇവന് നമുക്കൊരു പണിയാ, തല്ലും കൊല്ലലൊന്നും ചെയ്തിട്ട് കാര്യമില്ല, അതൊക്കെ വിഷയം വേണ്ടാന്നേ.
ഞാൻ പറയുന്നത് നല്ലൊരു പടം കൊടുക്കുക.
അല്ല അതെന്താ വേണ്ടേ?
എന്താന്ന് എന്താ രാത്രി
പിന്നല്ലാണ്ട് ഇന്റെ പറമ്പിൽ കൊണ്ടുവന്നിട്ട് വേസ്റ്റിട്ടാല്
ആ പിന്നല്ലേ
വേണ്ട വാസൂട്ടി, അതൊക്കെ വിഷയം ഉണ്ടാക്കും. നമുക്ക് അവനാ കൊത്തിയ പാമ്പിനെ കൊണ്ട് തന്നെ വിഷം ഇറക്കിക്കാം.
എങ്ങനെ?
ഇവനൊരു ചായയൊക്കെ കൊടുത്ത് നല്ല സമാധാനത്തിൽ ഇവനെ പറഞ്ഞ് മനസ്സിലാക്കാം.
വേസ്റ്റ് കൊണ്ടുവന്നിട്ട് ആൾക്ക് ഇനിയിപ്പോ ചായയും പരിപ്പോടും കൊടുക്കാണ്ടാണ്.
ഇല്ല പരീക്ക, അതില് വിദ്യയുണ്ട്.
നമുക്ക് ചവറിടാനല്ലെങ്കിൽ പിന്നെ ഈ വീടിന്റെ മുന്നിലെ റോഡെന്തിനാ കിട്ടേണ്ടത്?
എന്താണ്?
എന്ത്
ആ അതാ അയ്യപ്പ പണിക്കർ സാറിന്റെ ഒരു വലിയ കവിതയാ.
ആ
അയച്ച് കവിത ഒക്കെ വായിക്കോ?
ചെലപ്പോ ഇവൻ സാറിന്റെ ഫാനായിരിക്കോട്ടാ
ഏ
അതെ.
ഈ സുധിലാലേ. അവന് ചവറിടുവാനല്ലെങ്കിൽ ഈ പരീക്കുട്ടിയുടെ വീട്ടിലെ പറമ്പെന്തിനാന്ന് അവൻ ചിന്തിച്ചെങ്കിലാ.
ഓ നമുക്ക് എവിടുന്ന് ഓരോ അല്ല, ഞാനൊരു കാര്യം പറഞ്ഞ, നിങ്ങള് സീരിയസ് ആയിട്ട് എടുക്കണം കേട്ടോ.
നാളെ ഈ സാധനത്തിനായിട്ട് ഞാൻ അവിടെ വരാം, എന്നിട്ട് ഞാൻ പറയണ പോലെ നമുക്ക് അങ്ങോട്ട് ചെയ്യാം.
ആ ആ
ഇനി മേലാൽ ആയുസിൽ അവന്റെ ശല്യം ഉണ്ടാവില്ല.
അല്ല ഉണ്ടാവരുത്.
എന്തായാലും അവനെ കൊണ്ടുപോവാ.